ഹായ്, നമുക്ക് ഈസി ആയിട്ടിന്ന് ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കാം. പണ്ട് ഞാൻ ഓട്സൊക്കെ വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഒരുപാട് മിനക്കെടാണ്, പിന്നെ എല്ലാ ടേസ്റ്റ് വ്യത്യാസമാണ്. പക്ഷേ ഇത് ഷോപ്പിൽ കിട്ടുന്ന അതേ ടേസ്റ്റ്, ചിലപ്പോൾ തോന്നും അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടെന്ന്. അത്രയും ജ്യൂസി ആയിട്ടുള്ള ഫ്രൈഡ് ചിക്കനാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ചിക്കൻ കഴുകി വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ 3-4 വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു ലെമണിൻ്റെ ഹാഫും കൂടെ പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ട്രൈ ചെയ്യണം. അപ്പം നമ്മുടെ വീട്ടിൽ വരുന്നവരൊക്കെ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് പറയാറുണ്ട്, ഇതിൻ്റെ വീഡിയോസ് ഒന്ന് ഇടുമോ അല്ലെങ്കിൽ റെസിപ്പി ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ. ചിലവർ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളെ വിളിച്ചും ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. എന്നാൽ വിചാരിച്ചെന്നാൽ ഒരു വീഡിയോസും കൂടെ ഇടാമെന്ന്. അങ്ങനെയാണ് ഇത് ഇടുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഒരു 1.5 സ്പൂണോളം ടൊമാറ്റോ സോസും അതുപോലെ തന്നെ സോയാ സോസും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്തിരി കൂടെ കൂടുതൽ ഉപ്പ് വേണം കേട്ടോ, എന്നാലാണ് നന്നായിട്ടത് പിടിക്കുള്ളൂ. ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എരിവില്ലാതെ ചിക്കൻ കഴിക്കുന്നത് അത്ര വലിയ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് നമ്മളിതാ ഒരു 1.5 കപ്പോളം മൈദ, അതുപോലെ തന്നെ 1 കപ്പോളം കോൺഫ്ലോറും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയും ഇതിലും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീട്ടിൽ വരുന്നവർ വിചാരിക്കും ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കായാലും ഇതൊക്കെ ഇട്ടൂടെ വീഡിയോ എന്നൊക്കെ. അപ്പം ഞാൻ വിചാരിക്കും ഒരുപാട് പേരിട്ടിട്ടുള്ള വീഡിയോസ് അല്ല, പിന്നെ ഇപ്പം എന്താ ഇടാനുള്ളത് അങ്ങനൊക്കെ. പക്ഷേ ഇൻഷാ അല്ലാ നമ്മൾ ഇടുന്നതായിരിക്കും. നമ്മുടെ വീട്ടിലെ ഗസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന പക്കവട ഉണ്ടല്ലോ, അതായത് ഉള്ളി ബജ്ജി, അല്ലാന്നുണ്ടെങ്കിൽ അൽഫാം, അതിൻ്റെയൊക്കെ റെസിപ്പി അവരിങ്ങനെ ചോദിക്കുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. എല്ലാ ഭക്ഷണവും നമ്മളെന്നും ഓരോരുത്തർക്ക് കൊടുക്കുന്നൊന്നുമില്ലല്ലോ. അവർ യാദൃശ്ചികമായി വരുന്ന സമയത്ത് കിട്ടുന്നത് കഴിക്കുമ്പോൾ പറയും, എന്നാൽ അത് വീഡിയോസ് ഇട്ടൂടെ അല്ലെങ്കിൽ റെസിപ്പി പറഞ്ഞു തന്നൂടെ എന്നൊക്കെ ചോദിക്കും.
അത് പൊരിക്കല് ഇപ്പൊ പണി. ഇത് തിന്നാൻ നേരമില്ല.
അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഇന്ന് ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കുന്നത്. മുന്നൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരുപാട് ഫ്ലോപ്പായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ്, നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളിത്തിരി മോനാണ് കേട്ടോ വീഡിയോ എടുത്തത്, അതുകൊണ്ടാണ് ഇങ്ങനെ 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 കിടന്ന് ഷിവർ ചെയ്യണേ.
മണം മക്കളെ അങ്ങോട്ട് പോയ മക്കളെ.
നമ്മളിത്തിരി ആഴമുള്ള പാത്രമാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് 1 ലിറ്ററോളം ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നന്നായിട്ട് മുങ്ങി പൊരിഞ്ഞാൽ മാത്രമാണ് അത്രയും നല്ലോണം വെള്ളം നന്നായി എന്താ പറയുക ജ്യൂസി ആയിട്ട് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പം നമ്മളിതാ ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള പൗഡർ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ ഇതാ പച്ചവെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ ഇതുപോലെ ഇതിലേക്ക് മുക്കുക, അതിനുശേഷം ഈ വെള്ളത്തിലേക്ക് മുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു പൗഡറിലേക്ക് മുക്കിയിട്ട് നന്നായിട്ട് കുടയുക.
എന്നിട്ട് നമ്മുടെ എണ്ണ ചൂടായതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ചോദിച്ചവർക്കൊക്കെ ഇത്തിരി സമാധാനമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കാറ്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നന്നായിട്ട് ഓയിൽ വേണം, അതുപോലെ തന്നെ നന്നായിട്ടത് ചൂടാവുകയും വേണം. എങ്കിൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ടെക്സ്ചറിൽ ഈ ഒരു ചിക്കൻ വരുള്ളൂ. അപ്പോൾ നമുക്കിത് എണ്ണയിലേക്ക് ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാ നമ്മുടെ എണ്ണയിലേക്ക് ചിക്കൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ നമുക്ക് എല്ലാ ചിക്കനും ഇതുപോലെ തന്നെ ആക്കിയിട്ടെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഒരു കയ്യിൽ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്ര ബുദ്ധിമുട്ട് തോന്നുന്നത്. ഒരു കയ്യിൽ മാത്രം നമ്മൾ വെള്ളത്തിൽ മുക്കുക, അതുപോലെ തന്നെ ഒരു കൈ കൊണ്ട് മാത്രം എണ്ണയിലേക്ക് ഇടുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെ മാവ് നമ്മുടെ കയ്യിൽ നന്നായിട്ട് ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് വീഡിയോസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അതേ കൈ കൊണ്ട് തന്നെ ഞാനിത് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം.
തക്കാളി.
അപ്പോൾ നമ്മുടെ എണ്ണയിൽ കിടന്ന ചിക്കനൊക്കെ ദാ നന്നായിട്ട് വെന്ത് അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത് ഇത്തിരിയൂടെ കളറ് മാറ്റിയിട്ടാണ് കേട്ടോ ഞാനെടുത്തേക്കുന്നത്. ഇവിടെ മൊരിയാതെ ചിക്കൻ എടുക്കുമ്പം അതത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തിരി കളറ് ചേഞ്ച് ആവുന്ന വരെ ഞാൻ ഫ്രൈ ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ ജ്യൂസി ഫ്രൈഡ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾക്ക് മയോണൈസ് കഴിക്കുമ്പോൾ എങ്ങനെയാണെന്ന് കാണാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമുക്കിത് മാറ്റിയെടുക്കാം. ഇനി ഇതിൻ്റെ കഴിക്കുമ്പോൾ കണ്ടോ, ഇത്രയും കട്ടിയുള്ള ഭാഗം വരെ ഭയങ്കര ജ്യൂസി ആയിട്ടായിരിക്കണേ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.